ഇന്ന് 2-3 കുട്ടികൾ എന്നെ അന്വേഷിച്ച് വന്നു. അവർ വന്നപ്പോൾ എന്താണ് അവർക്ക് കൊടുക്കുക എന്ന് ഞാൻ ആലോചിച്ചപ്പം എൻ്റെ കയ്യിൽ കുറച്ച് ഡ്രസ്സുകളുണ്ടല്ലോ എന്ന് ഓർത്തു. ഞാനതെടുത്ത് പാകം നോക്കിയപ്പോൾ ആ കുട്ടിയുടെ സന്തോഷം കാണണം അത് കിട്ടിയപ്പോൾ. പിന്നെ മറ്റൊരു പെൺകുട്ടി അവിടെ ഉണ്ടായിരുന്നു. അവൾക്കുള്ള ഡ്രസ്സ് ഒക്കെ ചെറുതാണ് കണ്ടത്. പക്ഷെ അവളുടെ പാകത്തിനുള്ളത് കിട്ടാൻ ഒരുപാട് ഞാൻ തിരഞ്ഞു നോക്കി. അവസാനം അവൾക്ക് പറ്റിയതൊരു ടീഷർട്ട്, അത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നിയപ്പോൾ ഞാനൊരു വേറൊരു ഉടുപ്പ് പോലെ ഒന്നെടുത്തു. അത് അവൾക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ അതും കൊണ്ട് അവൾ സന്തോഷത്തോടു കൂടി മടങ്ങി. ഒന്നും കൂടി എന്നെ നോക്കിയിട്ടാണ് അവൾ പോയത്. പിന്നെ അത് കണ്ടപ്പോൾ രണ്ട് ചെറിയ കുട്ടികൾ വന്നു. ഒന്ന് മണി, ഒന്ന് ഹണി, അങ്ങനെ രണ്ട് പേരാണ് അവർ പറഞ്ഞത്. അവരെ വിളിക്കുന്ന പേരായിരിക്കും, എന്തോ അവരെ വിളിക്കുന്നുണ്ടെന്നറിയില്ല. എന്തായാലും ആ കുട്ടിക്ക് പറ്റിയൊരു ഉടുപ്പ് ഞാൻ നേരത്തെ കണ്ട ഉടുപ്പുകളിൽ നിന്ന് ഒരെണ്ണം ഞാനെടുത്ത് ആ കുട്ടിക്ക് പാകമുണ്ടോ എന്ന് നോക്കി. അങ്ങനെ അവൾക്ക് പറ്റിയൊരു ടീഷർട്ട്, അവൾക്ക് പാകത്തിലുള്ളൊരു ടീഷർട്ട്. അപ്പോൾ അവൾ അറിയില്ല തോന്നുന്നത് എങ്ങനെയാണിത് ഇടേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും അവൾക്ക് ഇട്ട് കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ഞാനത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ കുട്ടി വളരെ സന്തോഷത്തോടു കൂടി, അങ്ങനെ ആരും ഇതുവരെ ആ കുട്ടികളോട് പെരുമാറിയിട്ടില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ചെയ്യാൻ സാധിച്ചത് ആരൊക്കെയോ എനിക്ക് അയച്ചു തന്ന ഡ്രസ്സുകളാണിത്. പല ആളുകളും ഫ്രം പോലും വെക്കാറില്ല. എൻ്റെ ടു എഴുതിയിട്ട് കുറച്ച് ഡ്രസ്സുകൾ അയച്ചു തരും. അപ്പം ഞാനത് അതിനെ പറ്റിയ ആളുകൾക്ക് കൊടുക്കും എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് അവർ അയച്ചു തരുന്നത്. എന്തായാലും ഇതുവരെ കിട്ടിയിട്ടുള്ള എല്ലാ ഡ്രസ്സുകളും വളരെ അർഹരായ കുട്ടികൾക്ക് തന്നെയാണ് കൊടുക്കാൻ സാധിച്ചത്. ഇനി ഇതുപോലുള്ള ഡ്രസ്സുകൾ നിങ്ങളുടെ വീട്ടിലൊക്കെ വെറുതെ അലമാരയിലിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് എൻ്റെ അഡ്രസ്സ് എഴുതി ഇങ്ങോട്ട് വിട്ടാൽ മതി. ഇപ്പോൾ പോസ്റ്റ് ഓഫീസ് ഇപ്പോൾ പഴയ പോലെ എഴുത്തയക്കാനല്ലല്ലോ ഉപയോഗിക്കണേ, ഇപ്പോൾ പാർസൽ അയക്കാനാണല്ലോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അവർ നേരെ വീട്ടിൽ കൊണ്ടുവന്ന് തരും. അങ്ങനെ ഇതുപോലുള്ള കുട്ടികളുടെ ഇതുപോലുള്ള ചിരി നമുക്ക് കാണാം നമ്മുടെ അലമാരയിൽ വെറുതെ ഇരിക്കുന്ന ഡ്രസ്സുകളുണ്ട്.